ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ക്യാൻസർ സെന്ററായി മലബാർ ക്യാൻസർ സെന്റർ മാറുമെന്ന് സ്പീക്കർ A N Shamseer. Doctor Hermann Gundert foundation school കെട്ടിടവും സ്ഥലവും Malabar Cancer Post Graduate Institute of Oncology Science and റിസർച്ചിന് കൈമാറുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ തന്നെ മികച്ച ആശുപത്രിയായി തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ ഇതിനകം മാറി. എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിച്ചതിന്റെ ഫലമാണിത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ക്യാൻസർ സെന്ററായി എംസിസി മാറുമെന്നും സ്പീക്കർ പറഞ്ഞു. ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. 25 വർഷമാണെങ്കിലും 25 വർഷം മുമ്പ് സ്ഥാപിച്ച സ്ഥാപനത്തെക്കാൾ ഇന്ന് കേരളത്തിൽ പേരും പ്രശസ്തിയും യശസ്സുമുള്ള സ്ഥാപനമായി ഇത് മാറിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, ജനപ്രതിനിധിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് ആൻഡ് സോൾ ഇതിനു വേണ്ടി നൽകി. നിങ്ങൾ ഇതിന്റെ ഹാർട്ട് ആൻഡ് സോൾ നിങ്ങൾ നൽകിയപ്പം അതിന് സർക്കാർ തലത്തിൽ പിന്തുണയുണ്ടായി, ജനപ്രതിനിധി അതിനെ പിന്തുണച്ചു. ആ ഒരു ടീം വർക്കിന്റെ ഭാഗമാണ് ഇന്ന് അഭിമാനത്തോടെ പറയാം, ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാ കേന്ദ്രമായി ഈ സ്ഥാപനം മാറും.
മലബാർ ക്യാൻസർ സെന്ററിൽ നടന്ന ചടങ്ങിൽ MCC director doctor Satheesan Balasubramaniam Gundert foundation president K രാഘവനിൽ നിന്നും രേഖ ഏറ്റുവാങ്ങി. തിരുവങ്ങാട് പുല്ലമ്പിൽ റോഡിലെ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് ഫൗണ്ടേഷന്റെ കീഴിലുള്ള സ്കൂൾ കെട്ടിടവും 2.13 ഏക്കർ സ്ഥലവുമാണ് സൗജന്യമായി നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി sub collector Karthik Panigrahi, ward councillor K Lijesh, ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ അനിത തയ്യിൽ എന്നിവർ സംസാരിച്ചു. News bureau, Thalassery.